ജീവിതത്തിന്റെ സായാഹ്ന വേളയിൽ വിമാനത്താവളവും കപ്പലും മെട്രോയുമൊക്കെ നേരിൽ കണ്ടതിന്റെ ആഹ്ലാദത്തിലാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു കൂട്ടം വയോജനങ്ങൾ. പഞ്ചായത്തിന്റെ കീഴിലെ സായംപ്രഭ ഹോമിലെ വയോജനങ്ങളുമായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയ ഉല്ലാസയാത്ര അനുഭൂതിയുടെ കൗതുകയാത്രയായി. ഓങ്ങല്ലൂർ സായംപ്രഭ ഹോമിലെ വയോജനങ്ങൾക്കായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വിനോദയാത്രയിൽ പങ്കെടുത്ത വയോജനങ്ങൾ തിരിച്ചെത്തിയത് യൗവനത്തിന്റെ പ്രസരിപ്പും സ്വപ്നങ്ങളുമായാണ്. ഇനിയുമൊരു യാത്രയുടെ പ്രതീക്ഷകൾ നിറഞ്ഞ മനസ്സാണ് എല്ലാവരിലും കണ്ടത്. വിമാനത്താവളവും മെട്രോയും കപ്പലുമെല്ലാം നേരിൽ കണ്ടതിന്റെ ആനന്ദത്തിലായിരുന്നു ഇവർ. രാവിലെ പുറപ്പെട്ട് രാത്രി തിരിച്ചെത്തുന്ന രീതിയിലായിരുന്നു യാത്ര. വയോജനങ്ങൾക്കൊപ്പം ഗ്രാമപഞ്ചായത്ത് സാരഥികളും യാത്രയിൽ പങ്കാളികളായി.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളുടെ വിശ്രമ കേന്ദ്രമായ സായംപ്രഭയിൽ നിന്ന് ടൂറ് പോവുകയും എറണാകുളത്തേക്കാണ് ടൂറ് പോയത്. അവർക്ക് എയർപോർട്ട്, അതോടൊപ്പം കായലിലൂടെയുള്ള ബോട്ട് യാത്ര, മെട്രോ യാത്ര, ലുലു മാളിലൂടെയുള്ള യാത്രയും ഷോപ്പിങ്ങും, അത്തരത്തിൽ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രൂപത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങളുമായി പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് ഒരു യാത്ര പോവുകയുണ്ടായി. എന്തായാലും വളരെ സന്തോഷവും അതോടൊപ്പം അവരുടെ സ്നേഹം പങ്കുവയ്ക്കലും ഒക്കെ ആ യാത്രയിൽ ജീവിതത്തിൽ വളരെ ഒരു നവ്യ അനുഭവമായി മാറി ആ യാത്ര. ഏതായാലും ഇത്തരത്തിലുള്ള യാത്രകൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, പിന്നെ വയോജനങ്ങൾ അവരെ വേണ്ട രീതിയിൽ അർഹിക്കുന്ന രൂപത്തിൽ നമുക്ക് പരിഗണിക്കാൻ ചിലപ്പോൾ സാധിക്കാറില്ല എന്നൊക്കെ. ചില ജീവിതത്തിലെ തിരക്കുകളൊക്കെ കാരണമാവാം അത്തരത്തിലുണ്ടാവാറ്. എന്നാൽ അത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഈ യാത്രയൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണ് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
നാൽപ്പത്തിയഞ്ച് വയോജനങ്ങളുമായാണ് യാത്ര പുറപ്പെട്ടത്. ആദ്യം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കായിരുന്നു യാത്ര. തുടർന്ന് നടന്ന കൊച്ചി കായലിലൂടെയുള്ള ബോട്ടിങ്ങും കപ്പലുകളും മറൈൻ ഡ്രൈവുമെല്ലാം കണ്ടതോടെ ഇവർ മറ്റൊരു അത്ഭുത ലോകത്തായിരുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണമെല്ലാം കഴിച്ച് ലുലുമാളും കണ്ട് ആസ്വദിച്ചാണ് ഇവർ തിരിച്ചെത്തിയത്. പൂർണ്ണമായും സൗജന്യമായാണ് വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. News desk Youtalk.